പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. എസ് ഡി പി ഐ Udumbanchola നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ബില്ല് മനുഷ്യത്വ വിരുദ്ധവും ജനനന്മയ്ക്ക് എതിരും ആണെന്നാരോപിച്ച് രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് എസ് ഡി പി ഐ Udumbanchola നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പ്രവർത്തകർ നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ നിന്നും ടൗണിലൂടെ പ്രകടനം നടത്തി. തുടർന്ന് കിഴക്കേ കവലയിൽ വഖഫ് ബില്ലിന്റെ കോപ്പി കത്തിച്ചു. വഖഫ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചതിലൂടെ രാജ്യത്തെ പൗരന്മാരായ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനധികൃതമായി തട്ടിയെടുക്കാനും ഭീഷണിപ്പെടുത്താനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് സിറാജ് മുണ്ടിയെരുമ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി അമീൻ അബ്ദുൽ കരീം, നൌഷാദ് മൗലവി, നിസാം, നജീം സന്യാസിയോട, അൻഷാദ് എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.